കടപ്പുറം പഞ്ചായത്ത് സമഗ്ര ശുദ്ധജല വിതരണ പദ്ധതിക്കാവശ്യമായ പത്ത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള കുടിവെള്ള ടാങ്കിന്റെയും അനുബന്ധ പ്രവൃത്തികളുടെയും നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി നിർവഹിച്ചു. രണ്ടു വർഷം കൊണ്ട് ഗ്രാമീണ മേഖലയിൽ സമ്പൂർണ്ണ കുടിവെള്ളമെന്നത് പൂർണ്ണതയിലെത്തിക്കുമെന്നും ജൽജീവൻ മിഷൻ വഴി വിവിധ കുടിവെള്ള പദ്ധതി നടപ്പാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. N K Akbar M L A അധ്യക്ഷനായി. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അഷിത, കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഷാലിഹ ഷൌക്കത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ വി അഷ്റഫ്, സുബൈർ തങ്ങൾ, നാസർ ബ്ലാങ്ങാട്, വിശ്വനാഥൻ, നൌഷാദ്, രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഗസാലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുബ്രഹ്മണ്യൻ, വാർഡ് മെമ്പർ മൻസൂർ അലി, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരള water authority superintendent engineer P A Suma report അവതരിപ്പിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ഒമ്പത് കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുക. N K Akbar M L A ഇടപെട്ട് വട്ടേക്കാട് മൊയ്തുണ്ണി ഹാജി മകൻ സുൽഫിക്കർ ഹാജി സൗജന്യമായി നൽകിയ പത്ത് സെന്റ് സ്ഥലത്താണ് ജലസംഭരണി സജ്ജമാക്കുന്നത്. കടപ്പുറം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് പ്രതിദിനം നൂറ് ലിറ്റർ വീതം ജലം വിതരണം ചെയ്ത് കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി പത്ത് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉപരിതല ജലസംഭരണിയാണ് തയ്യാറാക്കുന്നത്. അഞ്ച് ദശാംശം നാല് പൂജ്യം കോടി രൂപയാണ് ജലസംഭരണിക്ക് വേണ്ടി വിനിയോഗിക്കുന്നത്. പഞ്ചായത്തിൽ രണ്ടായിരത്തി അമ്പത്തിരണ്ട് വരേക്ക് ജല ആവശ്യകത കണക്കിലെടുത്ത് മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് കുടുംബങ്ങൾക്ക് ഗാർഹിക കണക്ഷൻ നൽകാനും പദ്ധതി പ്രകാരം കഴിയും. C C T V news, Chavakkad.